ഹലോ.
ഹലോ. ആ ഹലോ, പറഞ്ഞോളൂ.
ഞാൻ മഞ്ചാടി അങ്കിൾ.
ആ പറയൂ മഞ്ചാടി, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. അവിടെ എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ഉം. കട്ടൻ കുടിച്ചോ?
കട്ടൻ ചായയോ?
ആ.
ഇന്ന് കുടിച്ചില്ല, ഇനി ചെന്നിട്ട് വേണം കുടിക്കാൻ.
ആ, ഞാൻ വിളിച്ചത് ഒരു കാര്യം ചോദിക്കാനാ അങ്കിൾ.
ഉം. ആണോ? എന്താ കാര്യം?
ആ, കാര്യം ഞാനങ്ങനെ എന്നും എപ്പോഴും bible വായിക്കുന്ന ഒരു കുട്ടിയല്ല.
ഉം, ഉം, ഉം. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ bible വായിക്കരുതെന്ന്.
ആ, അതുകൊണ്ട് തന്നെ ഞാൻ വായിക്കില്ല.
ആ പിന്നെന്താ ഇപ്പൊ സംഭവം എന്താ?
അല്ല, ഇപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ bible എടുത്ത് വെച്ച് വായിക്കാമെന്ന് കരുതി വായിച്ചപ്പോ ഇതിനു മുമ്പ് ആരോ വായിച്ചിട്ട് ഈ ഒരു വാക്യത്തിൽ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്തിട്ടിപ്പോ ഇട്ടേപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പെട്ടെന്ന് ആ വാക്യം വായിച്ചപ്പോ പെട്ടെന്ന് എനിക്ക് ആ വാക്യം എന്തോ ഒന്ന് സ്ട്രക്കായി എന്റെ മൈൻഡിൽ.
ആ ഓക്കെ.
അപ്പം അങ്കിളിന്റെ അടുത്ത് ചോദിച്ചാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞു തരുമെന്ന് കരുതി.
ആ ആ ഓക്കെ, അങ്ങനെ വിളിച്ചതാണോ?
ഉം.
അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ആ സംശയം ചോദിക്കുന്നതിന് മുമ്പ് ആൾക്കാർക്ക് അടുത്തൊരു സംശയം ഉണ്ടാകും. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ മഞ്ചാടി bible വായിക്കണ്ടെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കില്ലേ?
ആ.
അപ്പൊ ആൾക്കാർക്ക് പെട്ടെന്ന് സംശയം ഉണ്ടാകും, എന്താ ഇയാൾ ഇങ്ങനെ പിള്ളേരുടെ അടുത്ത് bible വായിക്കരുതെന്ന് പറയുന്നത്? കാരണം എല്ലാ മാതാപിതാക്കളും എല്ലാ പുരോഹിതന്മാരും എന്താ കുട്ടികളോട് പറയുന്നത്? bible വായിക്കണം, രാവിലെ വായിക്കണം, ഉച്ചയ്ക്ക് വായിക്കണം, വൈകുന്നേരം വായിക്കണം എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ ഇയാളെന്താ bible വായിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇപ്പൊ ദുരുപദേശമല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് മഞ്ചാടിക്ക് എന്താ പറയാൻ പറ്റുന്നതിന്?
എനിക്ക് പറയാൻ പറ്റുന്നത് ശരിക്കുള്ള ഒരു ദൈവത്തെ, ശരിക്കുള്ള ഒരു ഈശ്വരനെ ആസ്വദിക്കണമെങ്കിലും അറിയണമെങ്കിലും ഇങ്ങനൊരു bible വായിച്ചിട്ട് അറിയേണ്ട ആവശ്യമില്ല.
ആ ഉം, ആ ആ ആ ആ അപ്പൊ ദൈവം ഇന്നും ജീവനോട് കൂടെ ഉണ്ട്. ഇന്നും ജീവിക്കുന്ന ഒരു ദൈവത്തോട് ബൈബിളിലൂടെ പോകേണ്ട ആവശ്യമില്ല.
ഉം. അതെ.
ഡയറക്റ്റ് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ പറ്റും.
അതെ.
ആ ബന്ധത്തിൽ ഇരുന്നു കൊണ്ട് ഒരു കഥാപുസ്തകം വായിക്കുന്നത് പോലെ നമുക്ക് എന്ത് വായിക്കാം? bible വായിക്കാം.
ബൈബിളും കൂടി. ആ.
അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കഥകളെ കുറിച്ച് നമുക്കൊരു അവബോധം കിട്ടും. അതാണ് വേണ്ടതല്ലേ?
അതെ. അതെ.
ആ, വെരി ഗുഡ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലായി അല്ലേ?
ഉം. ആ.
ഓക്കെ, അപ്പൊ ഇപ്പൊ വായിച്ചപ്പോ എന്താ സംശയം വന്നേ?
വാക്യം ഇതാണെങ്കിൽ, അതായത് മത്തായി 5-ന്റെ 46-ഉം 47-ഉം 48-ഉം.
ആ ആ ആ ഓക്കെ, പറഞ്ഞോ, എന്താ സംശയം?
വാക്യം ഞാൻ വായിക്കട്ടെ?
വായിച്ചോളൂ.
അതായത് നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം?
ആ
ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ?
ആ
സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾ എന്ത് വിശേഷം ചെയ്യുന്നു?
ആ
ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ?
ആ
ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നതുപോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ.
ആ
ഇതാണ് വാക്യം.
ഓക്കെ.
പിന്നെ ഒരു കാര്യമെങ്കിൽ ഇതിന്റെ ഒരു വാക്ക് ഈ സൽഗുണപൂർണൻ എന്ന് പറയുന്നു.
ആ ആ ആ
അതായത് നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനായിരിക്കയാൽ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ എന്ന് പറയുന്നു.
ഓക്കെ.
അപ്പോ നമ്മളടുത്ത് ഇങ്ങനെ സൽഗുണപൂർണനാകുവിൻ എന്ന് പറയുമ്പോ എന്തുവാണ് ആ Word, എന്തുവാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് സംശയം അല്ലേ?
ഉം, ഉം. ആ,
ഓക്കെ, അപ്പൊ നിനക്ക് പെട്ടെന്ന് ഈ വാക്യം വായിച്ചപ്പോഴത്തേക്ക് നിന്റെ മനസ്സിനകത്ത് ഏതെങ്കിലും കമ്മ്യൂണിറ്റി ഓർമ്മ വന്നോ?
വന്നു.
ഏത് കമ്മ്യൂണിറ്റിയാ പെട്ടെന്ന് ഓർമ്മ വന്നേ?
ഈ പെന്തക്കോസ്ത് യഹോവ സാക്ഷി.
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിനകത്തുള്ള ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില സംഘടനകൾ അല്ലെ, അവര് ഈ ഒരു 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 പാറ്റേൺ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണ്.
ആ,
അവരുടെ കൂടെ ഉള്ള ആ ഒരു വിഭാഗത്തിലുള്ളവരെ മാത്രമേ അവർ സ്നേഹിക്കത്തുള്ളൂ, അവരെ മാത്രമേ അവർ അംഗീകരിക്കത്തുള്ളൂ, അവർ മാത്രമാണ് ദൈവത്തിന്റെ അടുത്ത ആൾക്കാരെന്നുള്ള ഒരു ലേബലിൽ അവർ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കത്തുള്ളൂ.
അതെ
പുറത്തുള്ള ആൾക്കാരുമായിട്ട് അവർ മിങ്കിൾ ചെയ്യത്തില്ല. പുറത്തുള്ള ആൾക്കാരെന്ന് പറയുന്നത് അവർ ലേബൽ ചെയ്തിട്ടുണ്ട്, പാപികളാണ്, ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളല്ലാത്തവരാണ് മറ്റുള്ളവരെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ലേബൽ ചെയ്തേക്കുവാണ്.
അതെ അതെ.
പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത് അല്ലേ?
ഉം, അതെ
ഓക്കെ. അപ്പൊ ഇവിടെ ഈ സൽഗുണ സമ്പൂർണൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തെക്കുറിച്ചല്ലേ?
അതെ.
അതെ.
പിതാവ്.
അപ്പൊ അതെ, ആ പിതാവാം ദൈവം സൽഗുണ സമ്പൂർണൻ എന്ന് പറയുമ്പോ അതിനകത്ത് ചെറിയൊരു എക്സാമ്പിളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഭൂമിയിൽ നോക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ഹൃദയപ്രകാരം ജീവിക്കുന്ന നല്ല മനുഷ്യരുമുണ്ട്, ദൈവം ആഗ്രഹിക്കാത്ത രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്.
അതെ.
അപ്പൊ രണ്ട് കാറ്റഗറിയാണ്, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരും ദൈവം ആഗ്രഹിക്കാത്ത ജീവിതം നയിക്കുന്ന മനുഷ്യരും.
ഉം,
അതിനെയാണ് അവിടെ ദുഷ്ടന്മാരെന്നും നല്ല മനുഷ്യരും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പോ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ ദൈവം സൽഗുണ സമ്പൂർണനല്ല എങ്കിൽ, മനുഷ്യനായിട്ടുള്ള കാഴ്ചപ്പാടാണെന്നുണ്ടെങ്കിൽ ദൈവം എന്ത് ചെയ്യണം? ഈ നല്ലവരായ ആൾക്കാർക്ക് മാത്രം നന്മ കൊടുക്കണം, മറ്റുള്ള ആൾക്കാരെ എന്ത് ചെയ്യണം? ശിക്ഷിക്കണം. അവരെന്ത് ചെയ്യണം?
നശിച്ചു.
നാശത്തിലകത്തേക്ക് കൊണ്ടുവരണം, അല്ലെ അനുഗ്രഹങ്ങളൊന്നും കൊടുക്കാതെ അവരെ ഇട്ട് കഷ്ടപ്പെടുത്തണം. ഇതാണ് ശരിക്കും മാനുഷികമായിട്ടുള്ള ഒരു തിയറി.
അതെ
അപ്പൊ പക്ഷെ ദൈവം സൽഗുണ സമ്പൂർണൻ എന്ന് പറയുമ്പോ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ എന്താ? സൂര്യനെ അയക്കുന്നതും വെള്ളം കൊടുക്കുന്നതും വെയിൽ കൊടുക്കുന്നതും, ഇങ്ങനെ ഭൂമിയിലുള്ള കോമൺ ആയിട്ടുള്ള എല്ലാ ദൈവിക നന്മകളും ദുഷ്ടന്മാർക്കും നല്ലവർക്കും ദൈവം ഒരുപോലെയാ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അതിനകത്ത് എന്ത് വെച്ചിട്ടില്ല ദൈവം? സെപ്പറേഷൻ വെച്ചിട്ടില്ല, സെഗ്രിഗേഷൻ വെച്ചിട്ടില്ല.
സെപ്പറേഷൻ. ഉം, ഉം.
അങ്ങനെയല്ലേ? ഓക്കെ ഓക്കെ. അപ്പോ ആ ഒരു ദൈവത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഈ ഒരു എക്സാമ്പിളിൽ മാത്രമല്ല ദൈവം സൽഗുണ സമ്പൂർണ്ണനായിരിക്കുന്നത്.
ഉം.
ഇത് ഒരു എക്സാമ്പിൾ, ദൈവത്തിന്റെ സൽഗുണ സമ്പൂർണതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. നല്ല ആൾക്കാരെന്ന് ദൈവത്തിന്റെ മുമ്പിൽ നല്ലതെന്ന് തോന്നുന്ന ആൾക്കാർക്കും ദൈവത്തിന്റെ മുമ്പിൽ മോശമെന്ന് തോന്നുന്ന ആൾക്കാർക്കും എല്ലാം ദൈവം ഈ ഭൗമതലത്തിലുള്ള എല്ലാ നന്മയും കോമൺ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ കാറ്റഗറി പറയുന്നത് പോലെ ദൈവം ചില വ്യക്തികളെ ശിക്ഷിക്കുമോ?
അതെ. ഇല്ല.
ദൈവം ചില വ്യക്തികളെ എണ്ണയിലിട്ട് പൊരിക്കുവോ, വറുക്കുവോ, കെടാത്ത തീക്കകത്തിട്ട് ഇങ്ങനെ നശിപ്പിക്കുവോ,
ഇല്ല, ഇല്ല. ഇല്ല.
പുഴുക്കളെ അഴിപ്പിക്കാൻ വിടുവോ?
ഇല്ല.
അത് ദൈവത്തിന്റെ സൽഗുണ സമ്പൂർണതയാണോ?
അല്ല, അല്ല.
അപ്പൊ ഇവര് ഈ കാറ്റഗറിയിലുള്ള വ്യക്തികൾ സംസാരിക്കുന്ന ദൈവം അപ്പൊ ശരിക്കുള്ള ദൈവമാണോ?
ഒരിക്കലും അല്ല.
അല്ല. അപ്പൊ സൽഗുണ സമ്പൂർണനായിട്ടുള്ള ദൈവം ഒരിക്കലും അത്തരത്തിൽ പാർഷ്യാലിറ്റി കാണിക്കുകയോ ശിക്ഷിക്കുകയോ കോപം നടത്തുന്ന ദൈവമോ ഒരിക്കലും ആകത്തില്ല.
അതെ.
അപ്പൊ എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുകയും കരുതുകയും നന്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവം ഏത് രീതിയിലാണോ ആ ദൈവത്തിന്റെ ഹൃദയം കിടക്കുന്നത്, അതേ ഹൃദയത്തോടുകൂടെ നമ്മോടും പെരുമാറാനാണ് ആ വാക്യം നമ്മളോട് പറയുന്നത്.
ഉം.
എങ്ങനെ? ആൾക്കാരെ ജാതി മത വ്യത്യാസമില്ലാതെ നമുക്ക് അംഗീകരിക്കാൻ പറ്റണം, സ്നേഹിക്കാൻ പറ്റണം.
അതെ. ആ.
ഇത് ക്രിസ്ത്യാനിയാണ്, ഇനി ക്രിസ്ത്യാനികൾ തന്നെ ഇത് RC ആണ്, ഇത് പെന്തിക്കോസ് ആണ്, ഇത് CSI ആണ്, ഇത് മാർത്തോമയാണ് എന്നുള്ള വേർതിരിവില്ലാതെ നമുക്ക് ആൾക്കാരെ സ്നേഹിക്കാൻ പറ്റണം.
ഉം.
ഹിന്ദു, മുസ്ലിം, സിഖ്, അങ്ങനെയൊക്കെയുള്ള വേർതിരിവില്ലാതെ എല്ലാവരെയും നമുക്ക് ദൈവത്തിന്റെ മക്കളായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനമായിട്ട് നമുക്ക് കാണാൻ പറ്റണം.
ഉം.
എല്ലാവർക്കും നന്മ ചെയ്യാൻ പറ്റണം.
ഉം.
സോ എല്ലാ ജനങ്ങളെയും വേർതിരിവില്ലാതെ ദൈവം കാണുന്ന കണ്ണിൽ കാണുകയും ദൈവം അവർക്ക് നന്മ ചെയ്യുന്നത് പോലെ അവർക്ക് തിന്മ ചെയ്യാതെ നന്മ ചെയ്യുകയും അവരെ എല്ലാവർക്കും ഒരുപോലെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ ദൈവത്തിന്റെ തരത്തിലുള്ള സൽഗുണ സമ്പൂർണ്ണ എന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പോ ഒരിക്കലും നമുക്ക് നമ്മുടെ ഞാൻ ജനിച്ചു വളർന്ന മഞ്ചാടിയൊക്കെ നിൽക്കുന്ന ഒരു Christian കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികളെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റില്ല ഇപ്പോ?
ആ. സൽഗുണസമ്പന്ന.
മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരെയും സൽഗുണ സമ്പൂർണ്ണ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. എസ്പെഷ്യലി ഈ പറഞ്ഞിരിക്കുന്ന ചില കാറ്റഗറി, പെന്തിക്കോസ് പോലുള്ള ചില കാറ്റഗറിയിലുള്ളവരെ ഒരിക്കലും വിളിക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവർ എല്ലാവരും പാർഷ്യാലിറ്റിയോടുകൂടെയാണ് കാണുന്നത്.
അതെ.
ദൈവത്തെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും ക്രൂരനായ ഒരു ദൈവമായിട്ടാണ്, ശിക്ഷിക്കുന്ന, പൊരിക്കുന്ന, വറുക്കുന്ന, നശിപ്പിക്കുന്ന ഒരു ദൈവമായിട്ടാണ് ദൈവത്തെ പോലും അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊജക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ അത് എഗൻസ്റ്റ് bible ആണല്ലേ?
അതെ.
ഓക്കെ, അപ്പോ നമ്മോട് ഞാനിങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. ആ വാക്യം നമ്മോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ദൈവത്തിന്റെ ക്യാരക്ടർ നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഉം.
അതിനൊരു എക്സാമ്പിൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരുപാട് എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും.
ഉം.
അപ്പൊ ദൈവത്തിന്റെ ക്യാരക്ടർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ മക്കളായ നമ്മളും ആ ദൈവത്തിന്റെ ക്യാരക്ടർ നമ്മളും എന്ത് ചെയ്യണം? പ്രതിഫലിപ്പിക്കണം.
അതെ.
അപ്പൊ നമുക്ക് ദൈവം മറ്റുള്ള എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും സ്നേഹിക്കുവാനും കരുതുവാനും അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും ഒക്കെ ഉള്ളൊരു മനസ്ഥിതി ആർക്കും ഉണ്ടാകണം?
നമുക്കും ഉണ്ടാകണം.
ദൈവത്തിന്റെ മകനെന്നുള്ള നിലയിൽ അല്ലെങ്കിൽ മക്കളെന്നുള്ള നിലയിൽ നമുക്കുണ്ടാവുമ്പോൾ നമ്മളെ മറ്റുള്ളവരെന്ത് വിളിക്കും? സൽഗുണ സമ്പൂർണ്ണർ അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കും.
സംഭവം. ഉം.
ഓക്കെ.
ഓക്കെ.
അപ്പോ ശബരിമല പോയ കുഴപ്പമുണ്ടോ?
ഇല്ല.
മക്കയിൽ പോയ കുഴപ്പമുണ്ടോ?
ഇല്ല.
കുരിശുമലയിൽ പോയ കുഴപ്പമുണ്ടോ?
ഇല്ല.
പോയാലും കുഴപ്പമില്ല, പോയില്ലെങ്കിലും കുഴപ്പമില്ല.
പോയില്ലേലും കുഴപ്പം.
അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ പോകുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താ? അവിടെ ഇരിക്കുന്ന ദൈവത്തെ വണങ്ങാനും വന്ദിക്കുവാനാണോ പോകുന്നത്?
അല്ല.
അല്ല. പിന്നെ എന്തിനാ പോകുന്നത്?
ഒരു എക്സ്പീരിയൻസ്.
അവരും മനുഷ്യരാണല്ലേ?
അതെ.
ഹിന്ദുക്കളും മനുഷ്യരാണ്. ആരുടെ മക്കളാ? ദൈവത്തിന്റെ മക്കളാ.
ദൈവത്തിന്റെ
മുസ്ലിങ്ങളും ദൈവത്തിന്റെ മക്കളാ.
ഉം.
എല്ലാ മതസ്ഥരും അല്ലെങ്കിൽ എല്ലാ ജാതിക്കാരും ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലും അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളിലും അവർ ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്നത് പോലെ നമ്മളും അവരിൽ ഒരാളായിട്ട് നിൽക്കുമ്പം അവർ പോകുന്ന സ്ഥലങ്ങളിൽ നമ്മളും പോകും.
ഉം. പോവും.
അപ്പോൾ അവർക്ക് സന്തോഷമാവോ? അവർക്ക് ദേഷ്യം വരുമോ നമ്മളോട്?
സന്തോഷം.
സന്തോഷം വരും. അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ സങ്കടവും ദേഷ്യവും വിദ്വേഷവും വെറുപ്പും ഒക്കെയാണ് വരണമെങ്കിൽ അവർ സൽഗുണ സമ്പൂർണ്ണരാണോ?
അല്ല.
<laughs> ഓക്കെ.
ഉം.
അപ്പൊ ശബരിമല പോയെന്ന് പറഞ്ഞാൽ ആര് കോപിക്കത്തില്ല?
ദൈവം.
ദൈവം കോപിക്കത്തില്ല. മക്കയിൽ പോയെന്ന് പറഞ്ഞാൽ ആര് കോപിക്കത്തില്ല?
ദൈവം
ദൈവം കോപിക്കത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ പോകുന്നത് ആരെ സഹായിക്കാനും ആരുമായിട്ട് സഹകരിക്കാൻ വേണ്ടിയിട്ടാ? ആ കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികളുമായിട്ട് സഹകരിക്കാനും അവരുമായിട്ട് സാഹോദര്യ ബന്ധം പങ്കിടാനും അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുവാനായിട്ട് നമ്മൾ പോകുന്നത് അല്ലേ?
സഹകരിക്കാൻ. അതെ.
ഓക്കെ. ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെ സ്വഭാവം വേണം?
ഈശ്വരന്റെ സ്വഭാവം.
ഈശ്വരന്റെ സ്വഭാവം, ആറ്റിറ്റ്യൂഡ് നമുക്കും വേണം.
ഉം.
യാ, അതല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല.
അതെ.
യാ, ഓക്കെ.
ഉം.
അപ്പൊ ഇനി മഞ്ചാടി കൺക്ലൂഡ് ചെയ്യും. എന്താണ് മഞ്ചാടിക്ക് ഇതിനകത്തൊന്ന് മനസ്സിലായെന്ന് മഞ്ചാടി ഒന്ന് പറ.
എനിക്ക് മനസ്സിലായത്
ആ
അതായത് അങ്കിൾ എപ്പോഴും പറയുന്നത് പോലെ ഈ സർവ്വവ്യാപിയായിട്ട് കിടക്കുന്ന ഈശ്വരന്റെ അംശം എല്ലാരുടെ ഉള്ളിലും ഇരിക്കുന്നു.
ആ ആ ആ ആ ആ
അതീ പറയുന്ന ഒരു കാറ്റഗറിയുടെ ഉള്ളിലോ ക്രിസ്ത്യാനികളുടെ ഉള്ളിലോ അല്ല.
ആ ആ
ഈശ്വരൻ ഒരുപോലെ എല്ലാ വ്യക്തികളുടെ ഉള്ളിലും കുഞ്ഞു മുതൽ പ്രായമായ വ്യക്തികളുടെ ഉള്ളിലും ഒരുപോലെ വസിക്കുന്നുണ്ട്.
ആ Very good. ആ ആ ആ
അതുകൊണ്ട് നമ്മൾ ആരെയും ഒന്നിനെയും ഒന്നിന്റെ പേരിലും പ്രത്യേകിച്ചും ഈശ്വരന്റെ പേരിൽ വേർതിരിച്ച് കാണുവാനോ അകറ്റി നിർത്താനോ മാറ്റി നിർത്താനോ നോക്കരുത്.
ആ ആ ആ ആ ആ ആ ആ
എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിച്ച് സഹകരിച്ച് ഈശ്വരൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുക.
Okay, very good.
ഉം.
ഓക്കെ, അപ്പോൾ മഞ്ചാടിക്ക് മനസ്സിലായി.
അതെ.
ഇതെല്ലാവർക്കും മനസ്സിലാകുകയും എല്ലാവർക്കും ഇത് അവരുടെ ജീവിതത്തിനകത്ത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും പറ്റട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
അതെ.
Yeah, right, okay, bye.
ഉം. okay.